കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആട്ടോ ഇത്. ചേട്ടൻ്റെ വീട്ടിൽ പാലുകാച്ചലിന് പോയതിൻ്റെയാണ്. ഇടാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം തന്നെ ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനും ഉണ്ണിയും കൂടെ. അപ്പോൾ അമ്മയൊക്കെ രാവിലെ ആയപ്പോഴത്തേനാണ് വന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി അവർ വന്നപ്പോഴത്തേന്. പാല് കാച്ചുന്നത് 7 മണിക്കായിരുന്നു. അപ്പോൾ 7 മണിക്ക് എത്താൻ പറ്റിയില്ല. ആ ഒരു 10 മണി 11 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ കുറേ റിലേറ്റീവ്സൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെയൊക്കെ എല്ലാവരെയും പരിചയപ്പെടുത്തണമല്ലോ. എല്ലാവരെയും അധികം ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സമയത്ത് എല്ലാവരെയും അങ്ങനെ പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാരെ ആ ടൈമിലാട്ടോ കാണുന്നതും പരിചയപ്പെടുന്നതൊക്കെ. പിന്നെ ഞങ്ങളുടെ അവിടെ നാരായണീയം ഉണ്ടാവും കേട്ടോ. പാലുകാച്ചൻ്റെ അന്ന് വീട്ടിൽ നാരായണീയം നടത്തും. അപ്പോൾ ഭഗവാന്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ച് നാരായണീയം വായിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് പതിവുള്ളത്. പിന്നെ വീടൊക്കെ നടന്ന് കണ്ടു, അമ്മയൊക്കെ എല്ലായിടത്തും കണ്ടു. അപ്പോൾ അനുചേച്ചി ആ വീടൊക്കെ കൊണ്ട് നടന്ന് കാണിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അനുചേച്ചി ഞങ്ങളുടെ വീട് എപ്പോഴും കാണുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വലിയൊരു ചാനലിൻ്റെ വലിയൊരു സബ്സ്ക്രൈബറാണെന്ന് പറയാം. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ സദ്യയായിരുന്നു. സദ്യ കഴിച്ചിട്ട് കുറേ നാളായി. കുറേ നാളായെന്ന് വെച്ചാൽ ഈ കല്യാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും നല്ലൊരു സദ്യ കഴിച്ചിട്ട് കുറേ നാളായെന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അതിപ്പോൾ അങ്ങ് തീർന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ എന്താ അടപ്രഥമനൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു.